ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഈ പുലർച്ചെ ഈ കവറുമായിട്ട് എങ്ങോട്ടായി പോകുന്നതെന്നല്ലേ, നാട്ടിലോട്ട് പോവാട്ടോ. അപ്പോൾ ടൈം ഇപ്പോൾ ഒരു 5:30 കഴിഞ്ഞിട്ടുണ്ടാവും മോർണിംഗ്. അപ്പോൾ എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ കെലോഗീസിൻ്റെ മ്യൂസ്ലി കഴിക്കാനൊരാഗ്രഹം പറഞ്ഞു. അപ്പോൾ ഞാനതൊക്കെ വാങ്ങി ഞാൻ ഈ തണുപ്പത്ത് നാട്ടിൽ പോവാട്ടോ.
ഗൈസ്, ഞാൻ നാട്ടിലോട്ട് പോവുകയാണ്. ഞാൻ ഇപ്പോൾ ഒരു മാസം ആവാനായി നാട്ടിലോട്ട് പോയിട്ട്. അപ്പോൾ എന്തായാലും പോകുന്ന, അപ്പോൾ ട്രെയിനിൽ വെച്ച് കാണാം. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുനിന്ന് ഒരു ഷോപ്പിൽ നിന്ന് ചായ കുടിക്കാണ് കേട്ടോ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ ചായ കുടിച്ചില്ലെങ്കിൽ നല്ല ക്ഷീണമായിരിക്കും. എന്തായാലും ഒരു 6-7 മണിക്കൂർ ട്രാവൽ ചെയ്യേണ്ടതല്ലേ. അപ്പോൾ എന്തായാലും ചായ കുടിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ട്രെയിനിലുണ്ടായ ഒരു bad experience പറയാനാട്ടോ ഞാൻ വന്നേ. അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ശരിക്കും നാട്ടിലോട്ട് പോകുന്നേരം സ്ലീപ്പർ ബുക്ക് ചെയ്തിട്ടാണ് പോവാറ്. അപ്പോൾ ഇന്ന് എനിക്ക് ജനറലാട്ടോ, സ്ലീപ്പർ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ഞാൻ ചെന്നപ്പോൾ തന്നെ ട്രെയിൻ ഉണ്ടായിരുന്നു, എടുക്കാനായി കേട്ടോ. അപ്പോൾ ഞാൻ ചാടിക്കയറി എങ്ങനെയെങ്കിലുമൊക്കെ. അപ്പോൾ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ജനറലാട്ടോ കയറി. അപ്പോൾ എനിക്കൊരു മലയാളിയാണോ തമിഴാണോ അല്ലെങ്കിൽ ഹിന്ദിയാണോന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ പുള്ളി എനിക്ക് എഴുന്നേറ്റ് തന്നു കേട്ടോ. അപ്പോൾ ഒരു കാരണം ഇല്ലാണ്ട് ഒരാൾ നമുക്ക് സീറ്റ് ഒഴിഞ്ഞു തരുന്നേരം എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാനത്ര നന്മമരം അല്ലാത്തത് കൊണ്ട് എനിക്കൊരു സംശയം, എന്തായിരിക്കും പുള്ളി എഴുന്നേറ്റ് തന്നെ എന്നൊക്കെ. അന്നേരം ഞാൻ ആ സീറ്റിലിരുന്ന് കേട്ടോ. പുള്ളി എഴുന്നേറ്റ് നിന്ന് സീറ്റിലിരുന്നപ്പോൾ പുള്ളി എന്നെ ഡോറിൻ്റെ ആ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടായിരുന്നു. രണ്ടാമത്തെ തവണ 2 മിനിറ്റ് 1 മിനിറ്റ് എന്ന് പറഞ്ഞ് വിളിച്ചു കേട്ടോ. അപ്പോൾ എന്താ കാര്യമെന്നൊന്നും എനിക്കറിയില്ലല്ലോ. ഞാനാകെ ഒരു എന്താ ഇയാളിങ്ങനെ വിളിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു പറ്റത്തില്ല, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഞാനിരിക്കുന്ന സീറ്റിലോട്ട് വരാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ എന്താക്കി, അപ്പം പുള്ളി, അപ്പം ഞാൻ വേറൊരു പുള്ളീനോട് പറഞ്ഞായിരുന്നു കേട്ടോ, ഒരു മലയാളിയായിട്ടുള്ള. അപ്പോൾ ആ പുള്ളിയാണെങ്കിൽ ആ തമിഴോ ഹിന്ദിയോ മലയാളിയോ ആയിട്ടുള്ള ആ പുള്ളീനെ വിളിച്ചിട്ട് അല്ല ഇങ്ങനെ വിളിച്ചൊന്നുമില്ല, തുറിച്ച് നോക്കി കേട്ടോ. തുറിച്ച് നോക്കിയിട്ട് അപ്പോൾ അയാൾ ചെവിയിൽ വന്ന് എന്തോ പറഞ്ഞ്. ആ ഈ ഹിന്ദിക്കാരൻ ചേട്ടനാണെന്ന് എനിക്കറിയില്ല, അയാളെന്തോ വന്നിട്ട് ഈ പുള്ളീൻ്റെ ചെവി പറഞ്ഞു. അപ്പം ഞാൻ എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞ് അത് തൻ്റെ ഇങ്ങനെ ആക്ഷൻ കാണിച്ചു തന്നു കേട്ടോ, ഇങ്ങനെ ജീൻ്റെ സിബ് തുറന്നെടുക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ആ അന്ന് അപ്പോൾ പുള്ളി വന്നിട്ട് ഭയങ്കര ചിരിയായിരുന്നു. അപ്പോൾ ഞാൻ എന്താക്കി, ആദ്യം എനിക്ക് ഇയാൾ മാറി തന്ന സീറ്റല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് മാറിയിട്ട് ആ മലയാളി ചേട്ടൻ്റെ തൊട്ടിപ്പുറത്തൊരു സീറ്റ് ഉണ്ടായിരുന്നു, ഞാൻ അവിടെ പോയിരുന്നു. എന്നിട്ട് പുള്ളീനെ അറിയാവുന്ന ഭാവത്തിൽ വന്നിങ്ങനെ എന്തോ ചെവിയിൽ കാര്യം പറയുന്ന അങ്ങനെയൊക്കെ ഒരു വല്ലാണ്ടായിപ്പോയി കേട്ടോ. അപ്പോൾ എനിക്കെന്തോ ഇറിറ്റേറ്റ് ആയിട്ട് തോന്നിയേ. അപ്പം ഞാൻ ഇയാൾ ശരിക്കും പാവാന്ന് വിചാരിച്ചിട്ട് എന്ന് പറഞ്ഞാൽ ഒരിടങ്ങാറുണ്ടാവില്ല എന്ന് കരുതിയിട്ട് ഞാൻ വന്നിരുന്നതാണ്. അപ്പോൾ ഇയാളും അങ്ങനെ. അപ്പോൾ ഞാനിങ്ങനെ ആകപ്പാടെ ഞാൻ ഡൗൺ ആയിപ്പോയി കേസ്. എന്ത് ചെയ്യണം എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെ പുള്ളി എന്നെ അറിയാവുന്ന പോലെ അങ്ങനെ എൻ്റെ ചെവിയിലൊന്നും എന്തോ സ്വകാര്യം പറയുന്ന പോലെ കാണിക്കുന്നത്. എന്നിട്ട് പുള്ളി അറിയുന്ന എന്നോട് പേരൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അപ്പോൾ പുള്ളിയുടെ ഫസ്റ്റ് ലവറിൻ്റെ പേര് അതായിരുന്നു, പുള്ളി അങ്ങോട്ട് ഇഷ്ടപ്പെട്ടാന്നല്ലോ പറഞ്ഞു കേട്ടോ. പുള്ളിയുടെ ഒരു ഫോട്ടോ ഞാൻ കൊടുക്കാം കേട്ടോ അവിടെ.
പക്ഷേ പുള്ളി എനിക്കെന്തോ ഇറിറ്റേറ്റ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ മോശമായിട്ട് ഇങ്ങനെ അങ്ങനെയൊന്നും തോന്നിയില്ല. പക്ഷേ എനിക്കങ്ങനെ ഫീൽ ചെയ്താട്ടോ. കാരണം ഞാൻ കൂടുതലും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിരിക്കാൻ നോക്കുന്നേരം പുള്ളി ഇങ്ങനെ അടുത്തോട്ട് വന്നിരിക്കുന്നുണ്ടായിനെ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യമെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് ഞാൻ പുള്ളീനോട് പറഞ്ഞു, മലയാളികൾ തന്നെ ശരിയല്ല, പിന്നെ എങ്ങനെയാ ബാക്കിയുള്ളവർ ശരിയാവുക. അപ്പോൾ പുള്ളി പറഞ്ഞു, അയാളും മലയാളിയെന്നാണ് തോന്നുന്നേ, പിന്നെ അയാൾ ഭയങ്കര സ്കാനിങ് ആണെന്ന് തോന്നുന്നുണ്ട്, ഫുൾ സ്കാൻ ചെയ്താണെന്നെല്ലാം ഒക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെയൊക്കെ പറയുന്ന മോശമില്ലേ ഒരാളുടെ അടുത്ത്, ഇങ്ങനെ അറിയാത്ത ഒരാളുടെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയുന്നത് തീരെ ശരിയല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഞാൻ നോർത്തിൽ പോലും കണ്ടിക്കില്ല എന്ന് പറഞ്ഞു കേട്ടോ.
അപ്പോൾ ഞാൻ
എന്നിട്ട് ഞാൻ അയാളോട് പറഞ്ഞു, ഇപ്പം ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത പോലെ ആയിപ്പോയല്ലോ എന്നല്ലോ ഞാൻ പറഞ്ഞു. അന്നേരം സീരിയസ്ലി ആ കമ്പാർട്ട്മെൻറ്റിലിരുന്ന എല്ലാവർക്കും ഒരു അരപ്പിരി ലൂസ് ഉണ്ടായിരുന്നു തോന്നുന്നു. എല്ലാം ഭയങ്കര ഞരമ്പന്മാരായിരുന്നു കുറച്ച്. ശരിക്കും ഞാൻ ഒരു കാര്യം പറയാൻ കഴിച്ചു, ഇപ്പം നമ്മൾ മലയാളികൾക്ക് പോലും മലയാളികളോട് ഇങ്ങനൊരു ഞരമ്പ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പം ഹിന്ദിക്കാരുടെ അവസ്ഥ ഒന്നും പറയണ്ടല്ലോ, ഒരിക്കലും അപ്പം അങ്ങനെ തന്നെ ആയിരിക്കൂലേ. അപ്പോൾ എനിക്കങ്ങനെ ഫീൽ ചെയ്തു. ഞാൻ ശരിക്കും നമുക്ക് ഈ നോർത്ത് സൈഡൊക്കെ പോകുന്നേരം നമുക്കൊരു മലയാളീനെ കാണുമ്പോൾ ഓ നമുക്കൊരു സന്തോഷമായിരിക്കും, അപ്പോൾ നമ്മളാളുണ്ട് എന്നൊക്കെ നമുക്ക് തോന്നുമല്ലോ. പക്ഷേ ഇങ്ങനൊന്നും അല്ല ഗൈസ്, എനിക്ക് ആ ട്രെയിനിൽ ഇരുന്നപ്പോൾ തോന്നുന്നത് എല്ലാം ഞരമ്പന്മാരായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. കാരണം എന്ത് പറയാനാ, ഒരു അത്രയും ഓ ആ ചേട്ടൻ നല്ലതായിരിക്കും, അപ്പം മറ്റേ പുള്ളി എന്തായാലും അയാളെ സീറ്റിലിരുന്ന് ഞാൻ അയാളെ തന്നെ ഇങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ എന്ന് വെച്ചാൽ ആടിന് മാറിയിരുന്നതാണ്. എന്നാൽ ഇയാളും എൻ്റെ അടുത്ത് ഒരുമാതിരി ഇറിറ്റേറ്റ് ചെയ്യും പോലെ ആയിരുന്നു. അപ്പോൾ എനിക്ക് എന്താ പറയണ്ടേ എന്നൊന്നും അറിയില്ല. എന്നിട്ട് ലാസ്റ്റ് ഞാൻ റെയിൽവേയിലെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിക്കാൻ നോക്കുന്നേരം ഇയാൾ എന്നിട്ട് എന്നെ അതിനോട് മുന്നേ പറഞ്ഞു കേട്ടോ, നമുക്ക് സ്ലീപ്പർ കോച്ചിലോട്ട് മാറിയിരുന്നാലോ അവിടെയാകുമ്പോൾ ആരും ആരും ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല ചേട്ടൻ വേണമെങ്കിൽ പോയിക്കോളാൻ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇയാൾ ഞാനിങ്ങനെ ഹെൽപ്പ് ലൈൻ നമ്പർ എടുക്കുന്നേരം ഈ പുള്ളി ഞാൻ എന്നാൽ പിന്നെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ, ഞാനിനി ഇരിക്കുന്നില്ല, ഞാൻ സ്ലീപ്പറിലോട്ട് പോവുകയാണെന്നൊക്കെ പറഞ്ഞ്. ഇയാൾ ശരിക്കും ഒരു ഞരമ്പനായിരുന്നു ഗൈസ്. എന്താ ഈ കേരളത്തിൽ ഇങ്ങനെയും കുറേ ഞരമ്പ് ടീംസ് ഉണ്ടാവും, ട്രെയിനിൽ കയറണം ഇനി. അതുകൊണ്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ട് എന്തായാലും കയ്യുമ്മേലൊരു സേഫ്റ്റി പിന്നോ അല്ലെങ്കിൽ ഒരു ആണിയോ അല്ലെങ്കിൽ ഒരു കോമ്പസോ വെച്ച് നടക്കും. ഇതാകുമ്പോൾ എന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കുമ്പോൾ അതങ്ങെടുത്ത് കുത്തി കൊടുത്താൽ മതിയല്ലോ. ഞാൻ മനസ്സിൽ വിചാരിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഗൈസ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ വീട്ടിലുള്ള അമ്മയും നിങ്ങളുടെ സിസ്റ്ററും നിങ്ങളുടെ വൈഫോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മോളോ അങ്ങനെ ആ ഒരാളാണ് ഈ ട്രാവൽ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലൊന്ന് ചിന്തിച്ചാൽ മതി. കാരണം ഇപ്പം ഏതൊരു ഗേൾസ് ആയിക്കോട്ടെ, അത് നമുക്ക് ഭയങ്കര ഇറിറ്റേറ്റ് ആയിരിക്കും ഗൈസ്. നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾ ആരെങ്കിലും ഞരമ്പന്മാരിത് കാണുന്നുണ്ടെങ്കിൽ ഇനി സൂക്ഷിച്ചോ, മൊച്ചി നോക്കി അടി അങ്ങ് തരുന്നേരം നിങ്ങൾക്ക് ശരിയായിക്കോളും എല്ലാം കൂടി ഗൈസ്. അങ്ങനെ ലാസ്റ്റ് ഞാൻ എൻ്റെ നാട്ടിൽ എങ്ങനെയൊക്കെയോ എത്തി ഗൈസ്. എനിക്ക് എങ്ങനെയെങ്കിലും എത്തിയാൽ മതി എന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം ബൈ ബൈ ഗൈസ്, അടുത്ത വീഡിയോ.